ഈ വർഷത്തെ രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരം നേടിയ സാഹിത്യകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരിയെ കായംകുളം യോഗക്ഷേമ സഭ ആദരിച്ചു. തുടർന്ന് ജി.കെ. നമ്പൂതിരിയും കുടുംബവും സഭാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ടാഗോർ സാംസ്കാരിക സദസ്സിന്റെ ഈ വർഷത്തെ രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരം കരസ്ഥമാക്കിയ സാഹിത്യകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരിയെ കായംകുളം യോഗക്ഷേമ സഭ ആദരിച്ചു. പ്രസിഡന്റ് തോട്ടത്തിലില്ലം രാധാകൃഷ്ണൻ നമ്പൂതിരി മൊമന്റോയും പൊന്നാടയും നൽകി. തുടർന്ന് ജി.കെ. നമ്പൂതിരിയും കുടുംബവും സഭാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ദയവായി പിറന്നിടും സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടും. സരസ്വതിയേ ശരണം, സമയമിതു തരണം. സരസ്വതിയേ ശരണം, സമയമിതു തരണം.
നിത്യവും ശിവ സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവായി പിറന്നിടും.
CD Net News, Kayamkulam.